പുതുവത്സര ദിനമായ ഇന്നു മുതൽ സൗദി അറേബ്യയിൽ ഒട്ടാകെ എൽപിജി ഗ്യാസ് സിലിണ്ടറുകളുടെ വില ഏകീകരിച്ചു. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ എൽപിജി ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിലുള്ള അസമത്വം ഇല്ലാതാക്കുന്നതിനും ഉപഭോക്താക്കൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരവും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിനും ഈ നീക്കം ലക്ഷ്യമിടുന്നെന്ന് അധികൃതർ പറഞ്ഞു.
National Gas and Industrialisation Company എന്ന ഗ്യാസ്കോ ആണ് ഇന്നു മുതൽ രാജ്യവ്യാപകമായി ദ്രവീകൃത പെട്രോളിയം ഗ്യാസിനുള്ള വിലകൾ ഏകീകരിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ഇതുപ്രകാരം ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളിലും സെൻട്രൽ ടാങ്കുകളിലും ഉപയോഗിക്കുന്ന എൽപിജി വിലകൾ 11 കിലോഗ്രാം ഗ്യാസ് സിലിണ്ടറിന് 26.23 റിയാലായിരിക്കും വില. അതേസമയം 5 കിലോഗ്രാം സിലിണ്ടറിന് 11.93 റിയാലായും പുതിയ വില നിർണയിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗ്യാസ് ടാങ്കുകൾക്കുള്ള ഫില്ലിംഗ് താരിഫ് ലിറ്ററിന് 1.1770 റിയാലായി നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ വിലകളിലും ഗതാഗത ചെലവുകളും മൂല്യവർദ്ധിത നികുതിയും ഉൾപ്പെടുന്നുവെന്ന് ഗ്യാസ്കോ സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ എൽപിജി ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിലുള്ള അസമത്വം ഇല്ലാതാക്കുന്നതിനും ഉപഭോക്താക്കൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരവും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിനും ഈ നീക്കം സഹായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗദി അറേബ്യയിലുടനീളമുള്ള വീടുകൾക്കും സൗകര്യങ്ങൾക്കും എൽപിജി ഉൽപ്പന്നങ്ങൾ വിശ്വസനീയമായി ലഭ്യമാകുന്നതിനും ഊർജ്ജ വിതരണവും വിലനിർണ്ണയവും ഏകീകരിക്കുന്നതിനും ഈ തീരുമാനം സഹായകമാകുമെന്ന് കമ്പനി അഭിപ്രായപ്പെട്ടു. മാതൃഭൂമി ന്യൂസ്, റിയാദ്.